ഇത് എല്ലായിടും ചെല്ലു. ആളുകളെല്ലാം നോക്കി ചിരിക്കുന്നുണ്ടോ? അമ്മ ഫേമസ് ആയി. ആളുകളുടെ വിചാരം ഇവിടെ ഷൂട്ടിംഗ് നടക്കുവാണ് സിനിമയുടെ.
അമ്മ സിനിമയിലെടുത്ത്, സിനിമയിലാ.
എനിക്ക് വയ്യ.
അതുകൊണ്ട് അടിപൊളി കമ്പിളി നാരങ്ങ കേട്ടോ. നമ്മളതുകൊണ്ട് കമ്പിളി നാരങ്ങ കച്ചവടം തുടങ്ങി. നേരെ കമ്പിളി നാരങ്ങ കച്ചവടം, നാരങ്ങ എവിടെ വന്നാൽ കിട്ടുമെന്നൊക്കെ ഇപ്പൊ വിശദമായിട്ട് പറഞ്ഞുതരാം. ഞാനല്ല കച്ചവടം തുടങ്ങി, ആളിനെ ഞാൻ കാണിച്ചു തരാം, ആളിനെ പരിചയപ്പെടുത്താം. അപ്പൊ കമ്പിളി നാരങ്ങ വേണം, വാ ആളിനെ പരിചയപ്പെടാം. ആളിനെ നമുക്ക് കണ്ടു കിട്ടി കേട്ടോ. അമ്മേ നമസ്കാരം. അമ്മയുടെ പേരെന്തുവായിരുന്നു? ഞാനിത് പിടിച്ചോളാം, അമ്മ പറഞ്ഞു. ഇതൊരു മൈക്കാ അമ്മേ.
കുഞ്ഞുമോൾ വർഗീസ്.
കുഞ്ഞുമോൾ വർഗീസോ? ദാണ്ടാ മേടി.
ചേട്ടൻ മോനെ, അതിനകത്തൊന്ന് പേപ്പർ എടുത്തോ, ആ പേസ്പോർട്ട് പറ്റി.
അമ്മയുടെ പേരെന്തുവായിരുന്നു അമ്മേ?
കുഞ്ഞുമോൾ വർഗീസ്.
കുഞ്ഞുമോൾ വർഗീസോ? ഇവിടെ നേരത്തെ പോലെ ഉണ്ടോ കമ്പിളി കച്ചവടം? കമ്പിളി നാരങ്ങ എവിടെ വീട്ടിലാണോ?
അല്ല, പരുമല.
പരുമലയാണോ? മേടിക്കുന്നതാണോ അമ്മ? മേടിച്ചോ വിൽക്കുന്നേ? അമ്മ പോയി മേടിക്കുവോ?
മോൻ കൊണ്ടുവരും.
മോൻ മേടിച്ചോണ്ട് തരുവോ? അമ്മ ഇവിടെ നിന്ന് വിൽക്കുവോ അല്ലയോ? കടയുണ്ട്, ചെറിയൊരു കടയുണ്ട് ഇല്ലേ? കടയിൽ എന്തൊക്കെയുണ്ട്? മുട്ടായി, സർബത്ത് കച്ചവടമൊക്കെ ഉണ്ടോ?
പഴം, ഏത്തക്ക, മോരും വെള്ളം, സർബത്ത്, മുട്ട, ഏത്തക്ക പഴം.
ആ, എല്ലാ ചെറിയ ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ, അന്നേരം വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിലെ മാമക്കൾ രണ്ടും, മോളെ കെട്ടിച്ചു. മരുമോള് പുറത്ത് പോയേക്കുവാ.
വെളിയിൽ പോയേക്കുവാ.
മോളെ പഠിപ്പിച്ച് ഇച്ചിരി കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ.
ഇത്രയും പോയി, MBBSന് പോയത്.
ആ, ഇച്ചിരി മുറുക്കെ പറയാമോ?
MBBSന് പോയത്.
ആര്, മോളോ?
കൊച്ചുമോള്.
കൊച്ചുമോളാ.
അന്നേരം 6 മാസമായപ്പോ അവിടെ യുദ്ധം വന്നില്ലേ?
ആ ഹാ.
അന്നേരം ഇനി പോരും. 25 ലക്ഷം തലച്ചോറൊക്കെ ഇളക്കി.
പറഞ്ഞു, എന്ത്? എന്ത്, 25 ലക്ഷം രൂപയോ?
മോക്ക് വേണ്ടി.
അതെന്താ പറ്റിയോ?
അവളെ വിട്ടതാ അവിടെ. അപ്പൊ യുദ്ധമല്ലായിരുന്നു അവിടെ.
ഓ, ആ.
ഉക്രൈനില്.
ആ ഹാ.
അന്നേരം ഒന്നും കിട്ടിയില്ല. കുഞ്ഞിന് പോരുന്നു. 10 കൊല്ലം പോയി നഷ്ടപ്പെട്ട് വീടെല്ലാം കടപ്പെടുത്തി.
ആ, അല്ല, തലയ്ക്ക് എന്താ പറ്റിയെന്ന് പറഞ്ഞേ?
തലച്ചോറ് ഇളക്കിയതാ മൂത്ത മോൻ.
അതെന്തിനാ?
മെന്റല്
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ മെന്റൽ പോലാന്നോ?
ഇപ്പം വയ്യ, തീരെ വയ്യ. പിന്നെ കൂലിക്കൊക്കെ ആളിനെ നിർത്തി ഇത് പറിച്ചോണ്ട് തരും.
തരും. ആ, നമ്മുടെ കൂടെ ഇവിടെ വരുവൊക്കെ ചെയ്യുവോ?
അവിടെ വരും.
വരുവോ? ആ, വേറെ പണിക്കൊന്നും പോകാൻ പറ്റത്തില്ല അല്ലേ? ഓ, പറഞ്ഞിട്ട് കാര്യമില്ല അമ്മ.
ഓ, എല്ലാം.
അന്നേരം ഇവിടെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഇപ്പം ചെറുതായിട്ട് എല്ലാരും വരുകയൊക്കെ ചെയ്യും.
ആ, അമ്മ ഒറ്റയ്ക്കാന്നോ കട കച്ചവടം ചെയ്യുന്ന? അമ്മ ഒറ്റയ്ക്കാന്നോ? ആ, നമ്മുടെ ഭർത്താവ് എന്ത് ചെയ്യുവോ?
മരിച്ചു.
ഭർത്താവ് മരിച്ചു പോയോ? എത്ര നാളായി?
18 വർഷമായി.
18 വർഷമായി മരിച്ചിട്ട്. മക്കളെത്ര പേരാ മൊത്തം?
രണ്ടാണും ഒരു മോളും.
രണ്ടാണും ഒരു മോളുവാ.
മൂന്ന് മരുമക്കളും ആറ് കൊച്ചുമക്കളും.
ആ, അന്നേരം അമ്മയുടെ കച്ചവടം എത്ര രാവിലെ തുറക്കൂടെ?
6:30 7 മണിയാകുമ്പം വരും.
വരും. വൈകിട്ട് എത്ര മണിയൊക്കെ 4 മണി വരെ.
4 മണി വരെ.
4 മണിയാകുമ്പോൾ വീട്ടിൽ പോകും.
സന്ധ്യ ആകുമ്പോ വിട്ടിക്കത്തില്ല, ആരും ഇല്ലല്ലോ.
ആ, ഇതെല്ലാം അടച്ച് ഇതിനകത്ത് എടുത്ത് വെച്ചേക്കും ഇല്ലേ? ഈ ചെറിയ പെട്ടിക്കകത്ത് വെച്ച് കടയില. കമ്പിളിയാരങ്ങ ചെലവുണ്ടോ?
ആ, ഓരോരുത്തര് പൊഴിഞ്ഞു പൊഴിഞ്ഞു വന്ന് മേടിച്ചോണ്ട് പോകും.
ആ, അന്നേരം അമ്മയുടെ സാഹചര്യം എല്ലാവരും കേട്ടല്ലോ. അന്നേരം ഇതിലെ വരുന്നവര് അമ്മയെ ഒന്ന് സഹായിക്കുക. കമ്പിളിയാരങ്ങ ഇവിടെ സോഡ സർബത്തും നാരങ്ങയുള്ള എല്ലാ പരിപാടിയും ഉണ്ട്. എല്ലാം മേടിച്ചൊക്കെ ഒന്ന് ആകുന്ന രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് സ്ഥലം എവിടാ അമ്മേ?
ഇത് കാർത്തികപ്പള്ളി അല്ലയോ? ആ ശരി. അതുകൊണ്ടമ്മേ ആള് വന്നമ്മേ കമ്പിളിനാരങ്ങ എടുത്തു. ഞങ്ങൾക്ക് രണ്ട് കമ്പിളിനാരങ്ങ ആമേ, രണ്ട് കമ്പിളിനാരങ്ങ പൊളിച്ച് പൊളിച്ചു തരുമല്ലോ. ആ പൊളിച്ചോ. ഡെയിലി എത്ര കമ്പിളിനാരങ്ങ വിൽക്കും? ഇത് ഇന്ന് കൊണ്ടുവന്നെയാണോ?
ഇത് ഒത്തിരി ദിവസമായി മോനെ.
ഇത് ഒരുപാട് ദിവസമായാന്നോ?
ആ, രണ്ട് ചാക്കുണ്ടായിരുന്നു.
ആ, ഇത് എത്ര ദിവസം ഇരിക്കും അന്നേരം?
രണ്ട് ഒരു പൊളിക്കാതെ വെക്കുവാണെങ്കിൽ രണ്ടാഴ്ച ഇരിക്കും.
രണ്ടാഴ്ച ഇരിക്കും. അതായാലും പൊളിച്ചാ ഞങ്ങളെല്ലാം കൊണ്ട് അവിടെ ചെന്ന് പൊളിക്കാൻ വെച്ച് പെടാപ്പാട് പാടും. ഏ ആ
പൊളിച്ച് നിൽക്കത്തില്ല, കൊണ്ട് തന്നേച്ചങ്ങ് അടയ്ക്കാൻ വരും വൈകിട്ട്.
ആ, ഇവിടെ വീട് എന്തുമാത്രം ദൂരമുണ്ട്?
അങ്ങോട്ട് പോയാ
നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അന്നേരം ഇത് ഹരിപ്പാട് കാർത്തികപ്പള്ളിലോട്ട് പോകുന്ന റോഡാ കേട്ടോ. ഇവിടുന്ന് തെക്കോട്ട് പോയി കഴിഞ്ഞാൽ കാർത്തികപ്പള്ളി ചെല്ലും ഇല്ലേ അമ്മേ? കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ ചെല്ലും.
മോനെ അതിലേ വന്നു.
ഞങ്ങള് അതിലേ വന്നേ. ഇതിലേ വന്ന് അമ്മയെ കണ്ടോണ്ട് വണ്ടി തിരിച്ചോണ്ട് വന്നാ.
വന്നു.
ആ, ഇപ്പൊ കമ്പിളിയാരങ്ങ ഇരിക്കുന്നുണ്ടേ, തിരിച്ചോണ്ട് വന്നാ. അന്നേരം എല്ലാ വർഷവും സീസൺ ഇവിടെ കമ്പിളിയാരങ്ങ വിൽക്കും ഇവിടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് വരുന്നവരൊക്കെ ഒന്ന് മേടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അമ്മയ്ക്ക് സോഡ സർബത്തും എല്ലാ പരിപാടിയും ഉണ്ട്. ഇച്ചിരി ചെറിയ ചെറിയൊരു കടയുണ്ട്. വരുമ്പോഴേ കാണാം റോഡ് സൈഡിൽ തന്നെ, പടിഞ്ഞാറ സൈഡിലാണ് റോഡിന്റെ.
ഇനിയിപ്പൊ ആയില്ലേ മോനെ?
ഇനിയിപ്പോ ആയില്ലയോ? അല്ലയോ?
ഞാനങ്ങ് പോകും, മണ്ണാർശാലി പോവും.
അന്നേരം ഇവിടെ അടച്ചിട്ടിട്ട് അങ്ങ് പോവോ?
ഇവിടെ അടച്ചിട്ട്.
അവിടെ എന്തോ?
അവിടെ ഇത് വിൽക്കാൻ.
ഇത് വിൽക്കാനായിട്ട് മണ്ണാർശാലയിൽ പോവും.
ആ, എന്താണ് പറിക്കാൻ കിടപ്പുണ്ട്.
ആ ഹാ, അതെല്ലാം ഇങ്ങനെ വിലക്ക് മേടിക്കുന്നല്ലയോ?
ആ, മേടിച്ച് മരത്തോടെ നിർത്തിയേക്കുക.
മേടിച്ച് മരത്തോടെ നിർത്തിയേക്കും. അപ്പൊ അന്നേരം തീരുന്നനുസരിച്ച് പോയി പറിക്കും അല്ലയോ?
ആ, പറിക്കാം.
ഓ, ഇത് എവിടുന്നാ കൊണ്ടുവരുന്ന പറഞ്ഞേ?
പന്തളം.
പന്തളത്തൂന്ന്.
പെട്ടിവണ്ടി വിളിച്ചൊക്കെ വേണം. ഭയങ്കര കൂലിച്ചെലവാ.
ആ.
പിന്നെ മുള്ളൊക്കെ കൊണ്ട് ഓരോരുത്തർ കയറി പറിക്കണ്ടായോ?
ആ, മുള്ളുണ്ട് ഈ മരത്തെ അല്ലയോ?
മരത്തില്ല.
അന്നേരം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ബൈ. അല്ല, നിഷ്കളങ്കമായ ചിരി കണ്ടില്ലയോ? നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം, വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ.
അതെ.
ആ, അന്നേരം ഓക്കെ, ബൈ.